ഈ മുസ്ലിയാക്കന്മാർ യാഥാർത്ഥികന്മാരാണ് അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങൾക്ക് ലോകം തരിച്ചിട്ടുണ്ട് മറ്റേ ലോകം തീർച്ചിട്ടുണ്ട് എല്ലാ ലോകവും തിരിഞ്ഞിട്ടുണ്ട് അത് തിരിയാണൊന്നും പറയുന്നതല്ല പക്ഷേ ഈ കവുമ് അതപ്പതരത്തിലേക്ക് പോകുമ്പോൾ അതിലൊന്നും രക്ഷിക്കുന്ന കർത്തവ ആലീങ്ങൾക്കുമുണ്ട് അതുകൊണ്ട് തന്നെയാണ് ആരും നിങ്ങളിതൊക്കെ പറയുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സ്ത്രീ പുരുഷ സങ്കലനം സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ചുകൂടി ഇട കലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം വളരെയധികം ചിന്തിക്കണം അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി ए वू